എം എസ് കുമാർ അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. തിരുമല അനിൽ പ്രസിഡന്റായിരുന്ന ജില്ലാ ഫാം ടൂർ സഹകരണ സംഘത്തിൽ നിന്നും വായ്പ എടുത്ത കൂടുതൽ നേതാക്കളെക്കുറിച്ച് ഉടൻ വെളിപ്പെടുത്തുമെന്ന് എം എസ് കുമാർ പറഞ്ഞു. ഫേസ്ബുക്കിലെ പ്രതികരണം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ബി ജെ പിയുടെ ആരുമല്ല താനെന്ന ബോധം തനിക്കിപ്പോഴാണ് വന്നതെന്നും എം എസ് കുമാർ പറഞ്ഞു.
ഞാൻ പറഞ്ഞു. അതിനുശേഷം ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അവരെ അടയ്ക്കും പതിനഞ്ചാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. നോക്കാം. നേതാക്കളൊന്നുമല്ല, നേതാക്കളിൽ നിന്നൊന്നുമല്ല, അവരുടെ
അങ്ങനെ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ? അല്ല, ഇവർ ഇവർ ഇവരുടെ ഭാഗത്തു നിന്ന് ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ ഈ വായ്പ എടുത്ത് അടയ്ക്കാത്ത ഈ നേതാക്കളുടെ ഭാഗത്ത്?
അല്ലല്ല, അവരെ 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 നേരിട്ടൊന്നും ഉറപ്പൊന്നും തന്നിട്ടില്ല. ചില സൂചനകളുണ്ട്. ഇല്ല, അദ്ദേഹം പറയുന്ന പോലെ ഞാൻ അതിനകത്തൊന്നും അല്ലല്ലോ, പിന്നെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഇപ്പോഴാണ് അത് അങ്ങനെ എനിക്ക് ബോധ്യം വന്നത് ഇപ്പോഴാണ്. അല്ലെ, പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വേറെ ഒരു നടപടി ഉണ്ടാകണമെന്നല്ല അനിൽ വിചാരിച്ചതെന്ന് ഞാൻ കരുതുന്നു. ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയാണ്. കാരണം പാർട്ടി എന്നും ചെയ്യാനില്ല ഇതിനകത്ത്. പക്ഷെ പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്നത് പാർട്ടിയുടെ മുഖങ്ങളായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന നേതാക്കളുണ്ടല്ലോ, അവരിത്തരം സഹകരണ സംഘങ്ങളിൽ ഭീമമായ കുടിശ്ശിക ഇട്ടിട്ടുണ്ടെങ്കിൽ അടയ്ക്കാൻ പറയാം. അതേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ, പ്രതീക്ഷിക്കുന്നുള്ളൂ. അത് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
മാനസ മനോജ് കൂടി ചേരുന്നുണ്ട്. മാനസ, എന്താണ് ബി ജെ പിയിൽ നിന്ന് തങ്ങൾ പ്രതീക്ഷിച്ചതെന്ന് കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട് എം എസ് കുമാർ. തിരുമല അനിലും അത് തന്നെയായിരുന്നു ആഗ്രഹിച്ചത്. പാർട്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുക എന്നല്ല, പാർട്ടിയിലെ നേതാക്കൾ അവർ വരുത്തി വെച്ച കടം കുടിശ്ശിക ബാധ്യത തീർക്കാനാണ് തിരുമല അനിൽ ആവശ്യപ്പെട്ടതും എം എസ് കുമാർ ആവശ്യപ്പെട്ടതും. ജീവന്റെ വിലയാണ് തിരുമല അനിലിൻ്റെതായാലും എം എസ് കുമാർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞത് ഞാനും ആത്മഹത്യയുടെ വക്കിലാണെന്നാണ്. പക്ഷേ മുഖം തിരിച്ച് മിണ്ടാതെ പ്രതികരിക്കാതെ നീങ്ങിപ്പോവുകയാണ്, നടന്നു പോവുകയാണ്, ഒഴിഞ്ഞു മാറുകയാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം.
തീർച്ചയായും അത് തന്നെയാണ് വിനിഷ. ഇന്ന് ഉച്ചയ്ക്ക് സംസ്ഥാന അധ്യക്ഷനോട് ചോദിച്ച ചോദ്യങ്ങളിലായിരുന്നു അധ്യക്ഷൻ മറുപടി പറയാതെ ജനറൽ സെക്രട്ടറിയായ എസ് സുരേഷ് മറുപടി നൽകിയത്. സുരേഷ് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം, അതായത് എം എസ് കുമാർ പാർട്ടിയിൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ പാർട്ടിയുടെ ആരും അല്ല എന്ന പ്രതികരണമാണ് എം എസ് കുമാർ നടത്തിയത്. അതോടൊപ്പം തന്നെ ഇക്കാര്യങ്ങളൊക്കെയും തന്നെ ഈ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ബി ജെ പി നേതാക്കൾ നേതൃത്വത്തെ അറിയിക്കുന്നുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ പ്രതികരണം ഇല്ല, അല്ലെങ്കിൽ പ്രതികരിക്കാനില്ല എന്നതാണ് സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഏതായാലും എം എസ് കുമാറിനെ തള്ളിപ്പറയുന്ന ഒരു സ്ഥിതി തന്നെയായിരുന്നു സംസ്ഥാന നേതൃത്വം കാഴ്ചവെച്ചത്. അതിന് പിന്നാലെയാണ് എം എസ് കുമാർ ഇപ്പോൾ അല്പസമയം മുൻപ് മാധ്യമങ്ങളെ കണ്ടത്. ഈ എസ് സുരേഷിന്റെ സുരേഷിന്റെ വാക്കുകളെ പരിഹസിച്ചുകൊണ്ടായിരുന്നു എം എസ് കുമാർ രംഗത്തെത്തിയത്. അതായത് പാർട്ടിയുടെ പ്രധാന നേതാവും മുതിർന്ന നേതാവും മുൻകാലങ്ങളിലൊക്കെയും തന്നെ പ്രവർത്തിച്ചു വരുന്ന വന്ന ഒരു നേതാവാണ് ഈ എം എസ് കുമാർ എന്നത്. എന്ന് അദ്ദേഹത്തെയാണ് പാർട്ടിയുടെ ആരുമല്ലാത്ത, അദ്ദേഹം ഇപ്പോൾ പാർട്ടിയിലില്ല എന്ന പറഞ്ഞുകൊണ്ട് പാർട്ടിയിൽ നിന്നും തള്ളിപ്പറയുന്ന അല്ലെങ്കിൽ തള്ളി നിൽക്കുന്ന മാറ്റുന്ന ഒരു പ്രവണത എസ് സുരേഷിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നേതൃനിരയിൽ വന്ന എസ് സുരേഷിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞതിൽ കൂടുതൽ പറയാനൊന്നുമില്ല. മാത്രമല്ല, എസ് സുരേഷൊക്കെ പറഞ്ഞാൽ അത് അവസാന വാക്കാണല്ലോ. അത്യുന്നതനായ നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹം പറയുന്നതായിരിക്കാം ഒരുപക്ഷെ അവസാന വാക്ക് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പരിഹാസ മറുപടിയായിരുന്നു എം എസ് കുമാറിന്റെ ഭാഗത്ത് നിന്ന് അല്പസമയം മുൻപ് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് പ്രധാനമായും ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ടത്, ഇത്തരത്തിൽ സഹകരണ സംഘങ്ങളിൽ നിന്ന് ബി ജെ പി നേതാക്കൾ എടുക്കുന്ന വായ്പകൾ എന്ന് പറയുന്നത് പാർട്ടിക്ക് ഇടപെടാൻ കഴിയില്ല എങ്കിൽ കൂടിയും ഈ പാർട്ടിയുടെ മുഖങ്ങളായി, അതായത് ബി ജെ പി നേതൃത്വത്തിന്റെ B J P B J പിയുടെ മുഖങ്ങളായി നിൽക്കുന്ന ആളുകളൊക്കെയും തന്നെ ഇതിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ അവരോട് തിരിച്ചടക്കാമെന്ന കാര്യം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണത കാണിക്കരുത് എന്ന കാര്യം പാർട്ടിക്ക് പറഞ്ഞ് വിലക്കാമായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ എം എസ് കുമാർ പ്രതികരിച്ചത്. തീർച്ചയായും ഇത് പാർട്ടിയിൽ, അതായത് ബി ജെ പി നേതൃത്വത്തിൽ ഒരു ഭിന്ന അഭിപ്രായങ്ങളും അതോടൊപ്പം തന്നെ തള്ളിപ്പറയലും അതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളെയൊക്കെയും തന്നെ അവഗണിക്കുന്ന ഒരു പ്രവണത രൂക്ഷമാകുന്ന ഒരു സ്ഥിതിയാണ്. അത് തന്നെയാണ് ഇന്ന് എസ് സുരേഷിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. മുതിർന്ന നേതാവാണ്, അതായത് നിരവധി കാലങ്ങളായി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചു വരുന്ന ആളാണ് എം എസ് കുമാർ എന്ന് പറയുന്നത്. എം എസ് കുമാറിനെ അധികം വിശേഷിപ്പിക്കേണ്ട സാഹചര്യവും നിലവിൽ എല്ലാവർക്കും തന്നെ അറിയാവുന്ന, അതായത് മാരാർജി അതോടൊപ്പം തന്നെ ഒ രാജഗോപാൽ തുടങ്ങിയ നേതാക്കൾക്കൊപ്പം ഒപ്പമൊക്കെയും തന്നെ പ്രവർത്തിച്ചു വന്ന ഒരു നേതാവാണ് എം എസ് കുമാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തെയാണ് ഇന്ന് പാർട്ടി തള്ളിപ്പറഞ്ഞത്. അതിലുണ്ടായ മറുപടി മറുപടിയിലാണ് എം എസ് കുമാർ എന്ന എസ് സുരേഷിനെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. വിനിഷ.